നമസ്കാരം. ഉത്തർപ്രദേശിലെ സംഭാൽ ജില്ലയിലെ ഷാഹി ജുമാ മസ്ജിദിൽ സർവേ നടത്താനുള്ള വിചാരണ കോടതിയുടെ ഉത്തരവ് ശരിവച്ച് അലഹബാദ് ഹൈക്കോടതി. ജുമാ മസ്ജിദും സമീപത്തെ ഹരിഹർ മന്ദിരും തമ്മിൽ നിലനിൽക്കുന്ന തർക്കത്തിൽ വിചാരണ കോടതി പുറപ്പെടുവിച്ച ഉത്തരവിൽ ഒരു പ്രശ്നവുമില്ല എന്നാണ് ഹൈക്കോടതി നിരീക്ഷിച്ചത്. വിചാരണ കോടതി നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട മുസ്ലിം വിഭാഗമാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ചന്ദൌസി സിവിൽ ജഡ്ജ് സർവേ കമ്മീഷണറെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച എല്ലാ എതിർപ്പുകളും ഹൈക്കോടതി തള്ളിക്കളഞ്ഞതായി മന്ദിറിനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ പറഞ്ഞു. സർവേ കമ്മീഷണറെ നിയമം തെറ്റായ നടപടിയാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധാരണ പ്രചരിപ്പിച്ച എല്ലാവർക്കുമേറ്റ തിരിച്ചടിയാണ് കോടതി വിധിയെന്ന് ജെയിൻ ANIയോട് പറഞ്ഞു. നിയമനം നടത്തുന്നതിന് മുമ്പ് മസ്ജിദ് കമ്മിറ്റിയെ കേൾക്കേണ്ടതായിരുന്നുവെന്ന വാദം ഹൈക്കോടതി തള്ളിക്കളഞ്ഞെന്നും അദ്ദേഹം പറഞ്ഞു. സർവേ കമ്മീഷണറെ നിയമിക്കാനുള്ള അധികാരം കോടതിക്കാണ്. ഓർഡർ 26, റൂൾ 9, 10 എന്നിവയുടെ അധികാരം വിനിയോഗിച്ച് ഒരു സർവേ കമ്മീഷണറെ നിയമിക്കാൻ കോടതിക്ക് കഴിയും. ആ സമയത്ത് ആരെയും കേൾക്കേണ്ട ആവശ്യമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സർവേ കമ്മീഷണർ സർവേക്കായി ആ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ രണ്ട് കക്ഷികളുടെയും സാന്നിധ്യത്തിൽ അദ്ദേഹം സർവേ നടത്തുക എന്നാണ് നിയമം പറയുന്നത്. കോടതിയുടെ അന്തസ്സിനെ വില കുറച്ച് കാണിച്ച് സർവേയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ച ചില പാർലമെന്റേറിയന്മാരും മുതിർന്ന അഭിഭാഷകരും നടത്തിയ പ്രചാരണങ്ങൾക്ക് ഈ വിധി പൂർണ്ണമായ ഒരു വിരാമമിട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വിചാരണയ്ക്കുള്ള സ്റ്റേ നീക്കാനുള്ള ഹൈക്കോടതിയുടെ തീരുമാനം നിയമ നടപടികൾക്ക് തുടരുമെന്നും അർത്ഥമാക്കുന്നുവെന്നാണ് ജെയിൻ പറഞ്ഞത്. ആരാധനാ നിയമവും ഡിസംബർ 12-ലെ സുപ്രീം കോടതി ഉത്തരവും ഈ കേസിൽ ബാധകമല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. സീൽ ചെയ്ത കവറിൽ സമർപ്പിച്ച സർവേ റിപ്പോർട്ടിന് സ്റ്റേ അവധി നൽകുന്നതിനായി ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കും. അതേസമയം വിചാരണയ്ക്ക് മേലുള്ള സ്റ്റേ ഹൈക്കോടതി ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് വിചാരണയ്ക്ക് കൂടുതൽ മുന്നോട്ട് പോകാൻ സാധിക്കും. 1988-ലെ ASI സംരക്ഷിത സ്മാരകമാണിതെന്നും 1958-ലെ ASI act പ്രകാരമാണ് ഇത് നടപ്പാക്കപ്പെടുന്നതെന്നും ഇരു കക്ഷികളുടെയും വാദം അംഗീകരിച്ചതിനാൽ ആരാധനാലയം നിയമമോ ഡിസംബർ 12-ലെ സുപ്രീം കോടതി ഉത്തരവോ ഇവിടെ ബാധകമല്ല. സംഭാൽ ജില്ലാ കോടതിയിൽ നിലനിൽക്കുന്ന കേസിന്റെ ഭാഗമായി വിചാരണ കോടതി നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് മസ്ജിദ് മാനേജ്മെന്റ് കമ്മിറ്റി സിവിൽ റിവിഷൻ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. തർക്കക്കിണർ പള്ളി പരിസരത്തിന് പുറത്താണെന്ന് വ്യക്തമാക്കി ഉത്തർപ്രദേശ് അധികൃതർ സമർപ്പിച്ച തൽസ്ഥിതി റിപ്പോർട്ടിൽ മറുപടി നൽകാൻ സുപ്രീം കോടതി ഷാഹി ജുമാ മസ്ജിദ് മാനേജ്മെന്റ് കമ്മിറ്റിക്ക് 2 ആഴ്ച സമയം അനുവദിച്ചിട്ടുണ്ട്. സർവേ ഉത്തരവിനെതിരായ പള്ളി കമ്മിറ്റിയുടെ ഹർജി അലഹബാദ് കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നതുവരെ കേസ് കേൾക്കരുതെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് 2024 നവംബറിൽ സുപ്രീം കോടതി വിചാരണ കോടതി നടപടികൾ സ്റ്റേ ചെയ്തു. മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം യഥാർത്ഥത്തിൽ വിഷ്ണുവിന്റെ അവസാന അവതാരമായ കൽക്കിക്ക് സമർപ്പിച്ച ഹരിഹർ ക്ഷേത്രമാണെന്നും 1526-ൽ പള്ളി പണിയുന്നതിനായി പൊളിച്ചുമാറ്റിയതാണെന്നും അവകാശപ്പെട്ട് പ്രാദേശിക കോടതിയിൽ സമർപ്പിച്ച ഹർജിയെ തുടർന്നാണ് സർവേ നടന്നത്. നവംബർ 19-ന് പള്ളി സർവേ നടത്താൻ പ്രാദേശിക കോടതി ഉത്തരവിട്ടതിനെ തുടർന്ന് സംഭാലിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. ഉത്തരവിനെതിരെ പ്രതിഷേധങ്ങൾ ആ ഒരു പ്രതിഷേധക്കാർ പോലീസുമായുള്ള ഏറ്റുമുട്ടലിലേക്ക് നയിച്ചു. 4 പേരാണ് ഈ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത്. News desk Tatwamayi TV.